ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഗൃഹനാഥന്റെ ദിക്കെന്ന് പറയുന്നത്, ഞാൻ ഫെങ്ഷു പ്രകാരമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ച് ഗൃഹനാഥന്റെ ദിക്കെന്ന് പറയുന്നത് ആ വീടിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗമാണ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഏതൊക്കെ രീതിയിൽ അവിടുത്തെ എനർജിയെ എൻഹാൻസ് ചെയ്യാൻ പറ്റുമോ അത്ര കണ്ട് ഗൃഹനാഥന് അഭിവൃദ്ധിയും ഉണ്ടാവും. അപ്പോൾ ഓരോ ദിക്കുകൾ, അതായത് east, south, north, south east, അങ്ങനെ 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമാണ് എല്ലാ വീടിനുമുള്ളത്. അതിൽ ആ വീടിനെ സ്ക്വയറായിട്ടോ റെക്ടാങ്കിൾ ഷേപ്പിലോ എടുക്കുകയാണെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ് ആ വീട്ടിലെ ഗൃഹനാഥന്റെ ദിക്ക്. അപ്പോൾ ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗം എന്തെങ്കിലും തരത്തിൽ മലിനപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഏതൊക്കെ രീതിയിൽ ഒരു വീടിന്റെ ദിക്ക് മലിനപ്പെടാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ദിക്കിൽ ഒരു ടോയ്ലറ്റ് വന്നാൽ ആ ദിക്കിന്റെ സൗഭാഗ്യം കുറയും. വീടിനെ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ പണിയുമ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും ആ ദിക്കിന്റെ സൗഭാഗ്യം കുറയും. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് കിണർ വന്നാലും ആ ദിക്കിന്റെ സൗഭാഗ്യം കുറയും. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവനെ അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം ആ ദിക്കിനൊരു എലമെന്റ് ഉണ്ട്. ഇപ്പം നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഫെങ്ഷുയുടെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ട്. മറ്റു പലർക്കും വിചാരിക്കും ഒരു ദോഷം വന്നാൽ, വീടിന് വാസ്തുപ്രകാരമായിട്ടൊരു ദോഷം വന്നാൽ ഒരു ചിത്രമോ ഒരു രൂപമോ അല്ലെങ്കിൽ ഒരു വിൻചയമോ അല്ലെങ്കിൽ ഒരു ലക്കി ബാമ്പോ വെച്ച് എങ്ങനെ ഇതിനെ കറക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നൊരു സംശയം സ്വാഭാവികമായും ഒരുപാട് ആൾക്കാർക്കുണ്ട്. അത് ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഒരു പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ഫെങ്ഷുയിൽ 5 വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് 5 എലമെന്റ്സിൻ്റെ ഒരു തിയറി ഉണ്ട്. അതിൽ വീടിൻ്റെ ഓരോ ദിക്കിലും ഓരോ എലമെന്റുകളുണ്ട്. അതിൽ വടക്ക് പടിഞ്ഞാറ് വന്നിരിക്കുന്ന എലമെന്റ് എന്ന് പറയുന്നത് മെറ്റൽ എലമെന്റ് ആണ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് നമുക്ക് ഒരു പിന്നെ ടോയ്ലറ്റ് വരികയോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിങ് ആവുകയോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു കിണർ വരികയോ ഒക്കെ ചെയ്യുമ്പോൾ ആ ഭാഗത്തെ ഈ മെറ്റൽ എനർജി സ്വാഭാവികമായും കുറച്ച് വീക്കായിട്ടുണ്ട്. അപ്പോൾ ആ മെറ്റൽ എനർജിയെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് പിന്നെ മെറ്റലുകൾ കൊണ്ട് ഉണ്ടാക്കിയ വിൻചെയിമുകളാണ്. അതിൽ ആ പൈപ്പിനും ഒരു പ്രത്യേകത ഉണ്ട്. ഈ വിൻചെയിം എന്ന് പറഞ്ഞിട്ട് അറിയാതെ ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, സാറേ വിൻചെയിം എന്ന് പറയുന്നുണ്ട്, അതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. കാറ്റാടി മണിയെന്ന് സിമ്പിളായിട്ട് പറയും. ഇത് ഒരു ചരടില് ഒരു റൗണ്ട് വന്നിട്ട് അതിനകത്ത് 6 പിന്നെ പൈപ്പുകളുള്ള ഒരു ബെല്ല്, സെൻറ്ററിൽ ഒരു വുഡിൻ്റെ പീസും കാണും. ഇളം കാറ്റിൽ ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യും. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഒരു റിസൾട്ടാണ് വരുന്നത്. ഒന്ന്, ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ കൊണ്ടുവരാനായിട്ട് കാറ്റിനും ജലത്തിനും സാധിക്കുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പൊ കാറ്റിലൂടെ ഉണ്ടാവുന്ന സൗഭാഗ്യങ്ങളെ പരമാവധി സ്വീകരിക്കാനായിട്ടും ആ ചുറ്റുവട്ടത്തുണ്ടാവുന്ന നെഗറ്റീവായിട്ടുള്ള എനർജികളെ പിന്നെ ഇല്ലാതാക്കാനായിട്ടും ഈ വിൻചെയിമിന് കഴിയും. അപ്പോൾ വടക്ക് പടിഞ്ഞാറിൽ ഒരു നമ്പറുണ്ട്. വടക്ക് പടിഞ്ഞാറിൻ്റെ നമ്പർ എന്ന് പറയുന്നത് 6 ആണ്. അപ്പോൾ 6 പൈപ്പുകളുള്ളൊരു ബെല്ല് വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹാങ് ചെയ്യുമ്പോൾ അവിടെ പറയുന്ന നമ്പരുമായിട്ടുണ്ട്, അവിടുത്തെ എലമെൻ്റ് ആയിട്ടുള്ള മെറ്റലുമായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഒരേ ഇതിൽ കൊണ്ടുവന്ന് അവിടെ സൂക്ഷിക്കുമ്പോൾ ഗൃഹനാഥന് തീർച്ചയായിട്ടും അഭിവൃദ്ധി ഉണ്ടാവും. ഒരു 21 ദിവസത്തിനകത്ത് വെച്ച് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. നമ്മൾ ഈ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും റിസൾട്ട് ഓറിയൻ്റഡ് ആയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടുകൾ കിട്ടും. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളൂ.